ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് ഒരു കസ്റ്റേർഡ് ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ വീഡിയോ ആണ്. കുറച്ച് സ്പെഷ്യൽ സ്പെഷ്യലായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തെങ്കിലും ഈ തണുപ്പ്, ഈ ചൂട് കാലത്ത് ഇങ്ങനെ എന്തെങ്കിലും തണുത്തത് കഴിക്കണം നമുക്ക് വളരെ ആശ്വാസമാണല്ലോ. വല്ലാണ്ട് തണുപ്പിൽ കഴിക്കാൻ പാടില്ല. ഞാനൊരു മീഡിയം തണുപ്പിൽ തന്നെ അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ജ്യൂസായിട്ടോ ഇതുപോലെ പുഡിങ്ങോ കസ്റ്റേർഡോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ഇല്ല, ഞാൻ പൈനാപ്പിൾ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ പ്രാവശ്യം വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഇനി കസ്റ്റേർഡ് പൗഡർ ഇല്ലാത്തവരാണെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ഞാൻ പറഞ്ഞ അളവിൽ പാലിൽ കലക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് എസൻസ് വേണമെങ്കിലും അതിൻ്റെ കൂടെ ഒഴിക്കാം. വാനിലയോ പൈനാപ്പിളോ ഇനി സ്ട്രോബെറിയോ അങ്ങനെ എന്ത് എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ട് ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടര ഗ്ലാസ് പാലുണ്ട്. രണ്ടര ഗ്ലാസ്, ഇത് രണ്ട് ഗ്ലാസ് ഉണ്ട്. അര ഗ്ലാസ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് കോൺഫ്ലവർ കലക്കാനായിട്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ അല്ല, കസ്റ്റേർഡ് പൗഡർ. ഇത് പൈനാപ്പിൾ കസ്റ്റേർഡ് പൗഡറാണ്. വാനില കസ്റ്റേർഡ് പൗഡറാണെങ്കിൽ കുറച്ചൊരു മഞ്ഞ നിറം കണ്ടേനെ. ഇത് വെളുത്ത കളറിലാണ് ഉള്ളത്. പിന്നെ ഞാൻ ആവശ്യത്തിന് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തർ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ഇടാം. പിന്നെ ഒരു പോമഗ്രനേറ്റും ഉണ്ട്, ഒരു ആപ്പിളുണ്ട്, ഇനി കുറച്ച് ചെറുപഴം കൂടി ഞാൻ മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. കസ്റ്റേർഡ് പൗഡർ ഒരു അര ഗ്ലാസ് പാലൊഴിച്ചിട്ട് ഞാനിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതാദ്യം നമ്മൾ കലക്കി വെക്കണം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഉരുകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഈ ക്യാരറ്റ് കടിക്കാൻ കിട്ടുമ്പോൾ ആ കസ്റ്റേർഡിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് ചെറുതായിട്ട് വേവണം.
ഇപ്പോൾ ക്യാരറ്റിൻ്റെ നെയ്യിൻ്റെയും കൂടി നല്ല മണം വരുന്നുണ്ട്. ഇത് നമ്മളെടുത്ത് മാറ്റി വെച്ചേക്കണ രണ്ട് ഗ്ലാസ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതലുണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളുടെയും അളവ് കൂട്ടിക്കോളൂ കേട്ടോ. ഇനി പാല് നല്ലോണം തിളച്ചിട്ട് ഈ ക്യാരറ്റ് ഒന്ന് വേവണം. ഇപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇടാൻ വേണമെങ്കിൽ കേട്ടോ. പിന്നെ ഓരോരുത്തർ അവനവൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടുക. ഇതെല്ലാം കൂടി തിളച്ചിട്ട് ക്യാരറ്റ് ഒന്ന് വേവണം. അധികം താമസമൊന്നും വേണ്ട, ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടത് കൊണ്ട് വേഗം വേവും. എന്നാലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ഇപ്പോൾ നല്ലോണം തിളച്ചു. ഞാൻ ഈ കസ്റ്റേർഡ് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി തിളച്ചിട്ട് ഒന്ന് കുറുകിയ പരുവാവണം. അപ്പോൾ ഇത് കുറച്ച് കുറുകിയ പരുവായിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റേർഡ് ഒന്ന് വേവണമല്ലോ, ഒന്ന് തിളച്ചിട്ട് ഒന്ന് വേവട്ടെ. ഇപ്പം ആ ക്യാരറ്റ് അതിലിടയ്ക്ക് കിടക്കണോണ്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് വന്നതുകൊണ്ട് കൂടുതൽ ടേസ്റ്റും ഉണ്ട്. ഇപ്പം എനിക്ക് പാകത്തിനുള്ള മധുരമാണിത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ നോക്കിയിട്ട് ഈ സമയത്ത് മധുരം കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആയാൽ മതി. തണുക്കുമ്പോൾ ഒന്നും കൂടി ഇത് കുറുകും. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ മുറിച്ച് ശരിയാക്കാം. ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളിത് രണ്ടും ഫ്രൂട്ട്സും മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നല്ല റൂം ടെമ്പറേച്ചറിലേക്ക് തണുപ്പായിട്ടുണ്ട്. ഇനി ഫ്രൂട്ട് നമുക്കിതിൽ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊന്ന് തണുപ്പിക്കണം. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചൊന്ന് തണുപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആപ്പിള്, പൊമഗ്രനേറ്റ്, ചെറിയ പഴം. പിന്നെ എന്ത് ഫ്രൂട്ട്സ് വേണം നിങ്ങൾക്ക്, പുളിയില്ലാത്ത എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാം കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമ്മുടെ കസ്റ്റേർഡൊക്കെ തണുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ചൂട് കാലത്ത് തണുത്തെന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. പുറത്ത് പോയി കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ടേ ചൂട് കാരണം. എനിക്കാണെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് ദിവസമെങ്കിലും തലവേദന വരുന്നുണ്ട്. തലവേദന വരുമ്പോൾ എനിക്കൊന്നും ഉണ്ടാക്കാനോ വീഡിയോ ഷെയർ ചെയ്യാനോ ഒന്നും തോന്നില്ല. പക്ഷേ നിങ്ങളായിട്ട് ദിവസേന എന്തെങ്കിലും ഷെയർ ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ വീഡിയോ കുറച്ച് മുന്നോട്ട് പോകാൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നത്. ചില ദിവസങ്ങളിൽ എനിക്ക് തലവേദന കൊണ്ട് പറ്റാറില്ല. അങ്ങനത്തെ ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷമിക്കണം, വീഡിയോ ഇടാൻ പറ്റാറില്ല എനിക്ക്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.